മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത് രാപ്പകൽ സമരം അൻപതാം ദിനത്തിലേക്ക് എത്തുകയാണ്. നാളെ മുടിമുറിച്ചൊക്കെയുള്ള പ്രതിഷേധമുണ്ട്. വലിയ ദൃശ്യങ്ങൾ അതിൽ വരും. പ്രൊവോക്കേറ്റീവായ ദൃശ്യങ്ങളാണിതെല്ലാം. ഇതൊക്കെ മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന ദൃശ്യങ്ങളാണ്. അതിനൊക്കെ ഉണ്ടാക്കാവും പോകുന്ന ഒരു വാർത്ത ഇമ്പാക്റ്റ് ചെറുതല്ല. എന്തായാലും സർക്കാർ പക്ഷേ കുലുങ്ങുന്ന മട്ടില്ല അല്ലേ റോഷി, അൻപതാം ദിവസമാകുമ്പോഴും?
ഡോക്ടർ അരുൺകുമാർ, വേദനിപ്പിക്കുന്ന ഒരു സമരമാണ് സെക്രട്ടേറിയറ്റിന്റെ പരിസരത്ത്. അത് അൻപത് ദിവസത്തിലേക്ക് എത്തുന്നു എന്നതാണ്. മാത്രവുമല്ല, അവർ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം അത് പതിനൊന്നാം ദിവസത്തിലേക്ക് കടക്കുന്നു. ഇതിൽ തിങ്കളാഴ്ച അവരുടെ സമര രീതി മാറുകയാണ്. മുടിമുറിച്ചുള്ള പ്രതിഷേധമാണ്, സ്വയം പീഡന സമരമാണ് കുറേ ദിവസമായി ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടത്തുന്നത്. ആ ഇങ്ങനെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുടി അത് മുറിച്ച് അവരുടെ പ്രതിഷേധം, അവരുടെ വേദന അറിയിക്കുമ്പോൾ അത് ഉണ്ടാക്കുന്ന ആ ദൃശ്യങ്ങൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. വലിയ പ്രയാസമുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ ഒരുപക്ഷെ നാളെ നമ്മൾ അതിന്റെ കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരും. സർക്കാർ എത്രയും പെട്ടെന്ന് ഈ സമരം ഒത്തുതീർക്കണം എന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. സർക്കാർ സർക്കാരിന്റെ പ്രതിസന്ധി, ഇത് ഈ സമരം ഒത്തുതീർക്കാനുള്ള ഒത്തുതീർക്കാനുള്ള ബുദ്ധിമുട്ടുകളാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും ഇതുവരെ ആ ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. പക്ഷേ ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറാകുന്നില്ല എന്നൊരു പരാതിക്ക് ഒരു പരിഹാരമായത് ആരോഗ്യമന്ത്രിയും ഒപ്പം ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ ചർച്ചക്ക് വിളിക്കുകയും പരസ്പരം ഇരുന്ന് സംസാരിക്കുകയും ചെയ്താണ്.
യെസ്,
പക്ഷെ അതിന്റെ ആത്യന്തികമായി അവർ ഉന്നയിച്ച ആവശ്യങ്ങൾ ഒന്നും അംഗീകരിച്ചില്ല എന്ന ഒരു ആരോപണവും പരാതിയുമൊക്കെയാണ് അവർ ഉയർത്തുന്നത്. എത്രയും പെട്ടെന്ന് സമരം ഒത്തുതീർക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമായി പ്രതിപക്ഷമടക്കം ഉയർത്തുന്നുമുണ്ട്.
ശരിയാണ് റോഷി. തിങ്കളാഴ്ച ഈ മുടിമുറിക്കൽ സമരമൊക്കെ ആണെങ്കിൽ അതിൻ്റെ ക്ലോസ് ഷോട്ടുകൾ, മുടിമുറിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്.
അരുൺകുമാർ.
പണ്ടൊരിക്കൽ മുടിമുറിച്ച വാർത്ത നമ്മൾ തത്സമയം സംപ്രേഷണം ചെയ്തു മാധ്യമങ്ങളൊക്കെ. അത് റോഷിക്ക് ഓർമ്മയുണ്ടാവും, വാളയാറിൽ ആ സംഭവം. പക്ഷേ പിന്നീട് അത് തിരിച്ചടിച്ച സംഭവം നമ്മുടെ മുന്നിലുണ്ട്. അത് മുഖ്യമന്ത്രി തന്നെ പിന്നീട് ദേശാഭിമാനിയുടെ ഉദ്ഘാടന വേളയിൽ മാധ്യമങ്ങളെ വിമർശിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ദൃശ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും സ്ത്രീകൾ അങ്ങനെ തീരുമാനിച്ചു, മുടിമുറിക്കുന്നതിലേക്കൊക്കെ പോകണോ എന്നുള്ളത് അവർ തീരുമാനിക്കുക. അതൊക്കെ അവരുടെ ഒരു സമരത്തിൻ്റെ രീതിയായിരിക്കാം.